എടാ ഗ്ലാസ് കേട്ടടാ, എടാ എടുക്കടാ.
കിട്ടിയില്ലടാ. പോയാ?
ഇതാ.
എവിടെ?
എടാ ഗ്ലാസ് കേട്ടടാ, എടാ എടുക്കടാ.
കിട്ടിയില്ലടാ.
എടാ ച, പുറത്തിറങ്ങ് പുറത്തിറങ്ങ് പുറത്തിറങ്ങ്.
എന്തിന്? നീ വളർത്തുന്ന പട്ടിയാടാ അത്. വിളിച്ചു വരുത്തേ.
വാ വാ വാ.
അത് ഓടിക്കല്ലേ.
എടാ പോണ പോക്കിൽ അതൊക്കെ പറിച്ചളഞ്ഞടാ.
ഇതിനു മുമ്പ് ഒരിക്കലും നമ്മൾ കാണാത്ത നിലയിലുള്ള വളരെ അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് വയനാട് ഇപ്പോൾ കടന്നു വരുന്നത്. നമുക്കറിയാം, പല ദിവസങ്ങളായിട്ട് പല സ്ഥലത്ത് കടുവ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ രാ ഇന്നലെ രാവിലെ നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുകൂടിയായ ശ്രീ പുഷ്പന്റെ വീട്ടിൽ, വാകേരിയിലുള്ള പുഷ്പന്റെ വീട്ടിൽ കരടി വന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇന്നത്തെ വാർത്ത അതിലും വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. സുൽത്താൻ ബത്തേരി ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള സുൽത്താൻ ബത്തേരി കോടതി വളപ്പിൽ ഇന്നലെ രാത്രിയാണ് കരടി വന്നത്. നമുക്കറിയാം, ഈ കരടി എന്ന് പറയുന്നത് വളരെ അപകടകാരിയായ ഒരു ജീവിയാണ്. കരടി മനുഷ്യനെ നേരെ നിന്ന് ആക്രമിക്കുന്ന ഒരു ജീവിയാണ്. മനുഷ്യനെ കണ്ടാൽ മാറിപ്പോയിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ നേർക്ക് നേർ നിന്ന് ആക്രമിക്കുന്ന ഒരു ജീവിയാണ് ഈ കരടി എന്ന് പറയുന്നത്. നമുക്കറിയാം, മാനന്തവാടി ഭാഗത്ത് പലതവണ ഈ കരടി വന്ന് വീടുകളിൽ കയറുകയും അതുപോലെ തന്നെ ആൾക്കാരുമായിട്ട് അപകടം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഈ കരടി. ആ കരടിയെ അവർ പിടികൂടുകയോ മയക്കുവെടിയോ വയ്ക്കാതെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റി. അതിനുശേഷം ആ കരടിയാണോ എന്ന് അറിയില്ല, അതെയോ വേറെ കരടിയാണോ എന്ന് അറിയില്ല. ഇപ്പൊ സുൽത്താൻ ബത്തേരിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന കോടതി വളപ്പിലാണ് ഇന്നലെ രാത്രി ഈ കരടിയെ കണ്ടത്. അതിനർത്ഥം ആ കരടി സുൽത്താൻ ബത്തേരി ടൗണിന്റെ പരിസരത്ത് എവിടെയോ ആ കരടി ഉണ്ട്. ആ കരടി ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എത്രയും വേഗം ഇങ്ങനെ അപകടകാരിയായ കരടിയെ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് അല്പമെങ്കിലും സംരക്ഷണം ഉണ്ടാവുകയുള്ളൂ. ഈ വർഷം വയനാട്ടിൽ ഈ വർഷം വറവ് കൂടുതലാണ്. വെള്ളം കുറവായതുകൊണ്ട്, മഴ കുറവായതുകൊണ്ട് തന്നെ വനത്തിൽ പല സ്ഥലത്തും വെള്ളം കുറവായതുകൊണ്ട് വന്യമൃഗങ്ങൾ നഗരങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് വളരെ വലിയ ഡെവലപ്ഡ് ആയൊരു പട്ടണമാണ്. അവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കരടിയും കടുവയും ഒക്കെ കാണുന്നത്. ജനുവരി മാസത്തിൽ ഇതാണ് സ്ഥിതി എങ്കിൽ മാർച്ച് മാസമാകുമ്പോൾ എന്താകും ഇവിടുത്തെ ഒരു സ്ഥിതി? ഇത് വെറുതെ വിട്ടാൽ പറ്റുന്ന ഒരു കേസല്ല. അപകടകാരിയായ മൃഗങ്ങളെ എത്രയും പെട്ടെന്ന് പിടിക്കുകയോ ഇനി നമുക്കറിയാം, സ്ഥിരമായിട്ട് ആനയും അതുപോലെ തന്നെ മാനും പിന്നെ കടുവയും ഇറങ്ങുന്ന സ്ഥലമാണ് മൂടക്കൊല്ലി. അവിടെയാണ് ശ്രീജിത്ത്, ശ്രീനേഷ് എന്നിവരുടെ പന്നി ഫാമിൽ ഒരു മൂന്ന് നാല് അഞ്ച് തവണ തന്നെയെങ്കിലും കടുവ വന്ന് പന്നിയെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ മൂടക്കൊല്ലി ഭാഗത്തുള്ള ജനങ്ങൾ. ഏഹ് അവർ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കൽമതിൽ വേണം, അവരുടെ സ്കൂളിന് ചുറ്റും അവർക്കൊരു മതിലും വേണം. അപ്പൊ അതിനുവേണ്ടി ഏഹ് നിങ്ങളുടെ എല്ലാം സഹായത്തിന് വേണ്ടിയിട്ട് ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ഏഹ് ദയവ് ചെയ്ത് നിങ്ങൾ ആ വാട്സാപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്ത് അവർക്ക് എങ്ങനെയാണ് ഇത് നടപ്പിലാക്കാൻ സാധിക്കുക എന്ന ഐഡിയാസ് പറഞ്ഞു തരിക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇത് ഇൻഫ്ലുവൻസ് ചെയ്ത് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, അവരുടെ ചുരുങ്ങിയമായ വന്യമൃഗശല്യത്തിനെതിരെയുള്ള ആവശ്യങ്ങൾ സർക്കാർ തലത്തിൽ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുമെങ്കിൽ ദയവായിട്ട് അവരുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ട്.